ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം വീണ്ടും വാരഫലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 12 രാശിക്കാരുടെയും 1199 ഇടവമാസം 16-ാം തീയതി 22-ാം തീയതി വരെയുള്ള ഫലങ്ങൾ, അതായത് 2024 മെയ് 30 മുതൽ ജൂൺ 5 വരെയുള്ള 7 ദിവസങ്ങളിലെ ഫലത്തെയാണ് നാം സസൂക്ഷ്മം വിലയിരുത്തുന്നത്. നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ശുഭദിനങ്ങളും സമയവുമൊക്കെ Dr Mararji വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യമായി നമുക്ക് മേടം രാശിയിലേക്ക് വരാം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയുള്ള 2.25 നക്ഷത്രമാകുന്നു മേടം രാശി. ഇവിടെ ഇന്ന് ലഗ്നത്തിൽ ബുധനുണ്ട്, 2-ൽ സൂര്യൻ വ്യാഴം ശുക്രൻ, 4-ൽ മാന്തി, 6-ൽ കേതു, 11-ൽ ശനിചന്ദ്രൻ, 12-ൽ ചൊവ്വ രാഹു. ഇതാണ് ഗ്രഹസ്ഥിതി. കഴിഞ്ഞ വാരവും ഞാൻ സൂചിപ്പിച്ചു, രാശ്യധിപനായ ചൊവ്വ ദുർബലമായി 12-ൽ നിൽക്കുന്നു രാഹുവോടുകൂടെ. ചൊവ്വ ജൂൺ 1-ാം തീയതി ശനിയാഴ്ച സ്വന്തം ക്ഷേത്രത്തിലേക്ക് ശക്തമായിട്ട് വരികയാണ്. അതുകൊണ്ട് മേടം രാശിക്കാരോട് എനിക്ക് നൽകുവാനുള്ള വിലപ്പെട്ട ഉപദേശം, ജൂൺ 1 വരെ ശാരീരികം, മാനസികം, ധനപരം, യാത്രാപരം ഇതിലൊക്കെ ശ്രദ്ധ ചെലുത്തുക. അപകടത്തിൻ്റെ സമയമാകും. നാം അറിയാതെ അപകടത്തിൽ ചെന്ന് ചാടും, ദുഷ്കീർത്തി ഉണ്ടാകും, ധനനാശമുണ്ടാകും. ക്ഷമിക്കുക. ജൂൺ 1-ാം തീയതി 4 മണിവരെയുള്ള സമയം. പിന്നെ മെയ് 31-ാം തീയതി വെള്ളിയാഴ്ച മേടം രാശിക്കാർക്ക് ബുധൻ പ്രായേണ രണ്ടാം ഭാവത്തിലേക്ക് വരികയാണ്. ആ വരവ് നല്ല വരവാണ്. ലഗ്നത്തിലെ ചൊവ്വ, രണ്ടിലെ ബുധൻ. അഭിമാനത്തോടുകൂടി കാര്യങ്ങൾ നേരിടുവാനുള്ള ഒരു ചങ്കൂറ്റം, വാക്കുകൊണ്ട് അതിനെ പ്രവൃത്തിപഥത്തിലേക്ക്, ധനപരമായ ലാഭത്തിലേക്ക് നയിക്കുവാനുള്ള ആർജവം ഒക്കെ മേടം രാശിക്കാർക്ക് ഈ വാരം കൈവരുന്നതാണ്. ജൂൺ 1 മുതൽ ജൂൺ 5 വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ പ്രായേണ അനുകൂലമാണ്. വീട്ടിലെ ജലം ശ്രദ്ധിക്കുക. കിണറ്റിലെ വെള്ളം ഏതെങ്കിലും രീതിയിൽ പക്ഷികളോ അല്ലെങ്കിൽ വല്ല കീടങ്ങളോ വന്ന് മലീമസമാകുന്നൊരവസ്ഥ ഉണ്ടാവുന്നതാണ്. മാതാവിന് അരിഷ്ടത കാലമാകുന്നു. ശാരീരിക വിഷയം ഞാൻ സൂചിപ്പിച്ചു. കർമ്മമേഖലയിൽ വലിയ പ്രതിസന്ധികളൊന്നും മേടം രാശിക്കാർക്കില്ല. ധീരമായിട്ട് ചുവടുകൾ വയ്ക്കുക ജൂൺ 1 മുതൽ. ആ സമയത്തും പ്രാർത്ഥന, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടും പായസം വഴിപാടായി സമർപ്പിക്കുക. അനുകൂലമായ ദിവസങ്ങൾ ഈ വാരം ജൂൺ 1-ാം തീയതി ശനിയാഴ്ച ഉത്രട്ടാതി നക്ഷത്രം വളരെ അനുകൂലമാണ്. കാലത്ത് 8:15 മുതൽ ശനിയാഴ്ച 8:15 മുതൽ ഉത്രട്ടാതി നക്ഷത്രം. പക്ഷേ ശ്രദ്ധിക്കുക, 9 മുതൽ 10:30 വരെ രാഹുകാലമാണ്. അതിനുശേഷം ദിനം മുഴുവനും വളരെ അനുകൂലമായ ദിവസമാണ്. കാരണം കറുത്തപക്ഷത്തിലെ ദശമിയാകുന്നു. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. അവിടുന്ന് അങ്ങോട്ട് നല്ല ദിവസങ്ങളില്ല. പിന്നീട് ഒരു ദിവസം സ്വീകരിക്കാൻ പറ്റുന്നത് ജൂൺ 2-ാം തീയതി ഞായറാഴ്ച രേവതി നക്ഷത്രമാണ്. പിന്നെ അങ്ങോട്ടേക്ക് കറുത്ത വാവ് വരികയാണ്. മേടം രാശിക്കാർക്ക് ജൂൺ 1, 2 വളരെ അനുകൂലമായ ദിവസമാണ്. അന്നത്തെ ഒരു വിശേഷത, അന്ന് കൃഷ്ണപക്ഷ ഏകാദശി തിഥിയാണ്. കറുത്തപക്ഷത്തിലെ ഏകാദശി തിഥി ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിക്കുക. കറുത്തപക്ഷമായാലും വെളുത്തപക്ഷമായാലും വളരെ വിശേഷപ്പെട്ടതാണ്. അംബരീഷ് തന്റെ ഭാര്യയോടുകൂടി 21 ഏകാദശി വ്രതം എടുത്തിട്ടാണ് തന്റെ ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തത്. അതുകൊണ്ട് കൃഷ്ണക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് അത്യുത്തമമാണ്. എല്ലാ പ്രിയപ്പെട്ട മേടം രാശി പ്രേക്ഷകർക്കും വളരെ അനുകൂലമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.